നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ കൈവശം സൂക്ഷിച്ചു, പ്രതിക്ക് തടവും പിഴയും വിധിച്ച് muvattupuzha കോടതി. പെരുമ്പാവൂർ പൂപ്പാനി മംഗലശ്ശേരി മാഹിൻ ഷായിയാണ് ശിക്ഷിച്ചത്. 5 വർഷം തടവും 10,000 രൂപ പിഴയും ശിക്ഷ. muvattupuzha ഡിപ്പോയിൽ നിന്നും 3 ബസ് സർവീസുകൾ കൂടി അനുവദിച്ചു മാത്യു കുഴൽനാടൻ MLA. ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്നും MLA. Muvattupuzha ലതാപാലം മൂടി പിടിപ്പിക്കുന്നു. 8.6 ലക്ഷം രൂപ അനുവദിച്ചതായി മാത്യു കുഴൽനാടൻ MLA. കൈവരികൾ മൂടി പിടിപ്പിക്കുക, പെയിന്റ് അടിക്കുക തുടങ്ങിയ പ്രവർത്തികളാണ് നടക്കുന്നത്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിന് ആദരം. സംഗീത സന്ധ്യ ഒരുക്കി മേള ഫൈൻ ആർട്സ് സൊസൈറ്റി. മോഹൻലാൽ ചിത്രങ്ങളിലെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കിയാണ് സംഗീത സന്ധ്യ ഒരുക്കിയത്. രാജേഷും രേഖയും ഗായകരായി. നഗരസഭ ഡ്രീംലാൻഡ് പാർക്കിൽ ഓപ്പൺ ജിം ഉദ്ഘാടനം നടത്തി. വനിതകൾക്ക് മുൻഗണന നൽകിയാണ് ഓപ്പൺ ജിം സ്ഥാപിച്ചിരിക്കുന്നത്. ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു. Tarbith Trust Vocational and Higher Secondary School ഭവന പദ്ധതി പ്രഖ്യാപനവും സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും ബുധനാഴ്ച. 5 നിർധന കുടുംബങ്ങൾക്കാണ് വീട് ഒരുക്കി നൽകുന്നത്. ലോക്സഭാംഗം ഡോക്ടർ MP Abdussamad Samadani ഉദ്ഘാടനം ചെയ്യും. Muvattupuzha Government Model Higher Secondary School National Service സ്കീമിന്റെ പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തി. School of Gandhian Thought and Development Studies മുൻ ഡയറക്ടർ ഡോക്ടർ MP Mathai ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. സ്ഫോടക വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിച്ച പ്രതിക്ക് 5 വർഷം തടവും പിഴയും വിധിച്ച് muvattupuzha കോടതി. പെരുമ്പാവൂർ പൂപ്പാനി മംഗലശ്ശേരി മാഹിൻ ഷായിയാണ് കോടതി ശിക്ഷിച്ചത്. ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിച്ച പ്രതിക്ക് 5 വർഷം തടവും പിഴയും വിധിച്ച് muvattupuzha കോടതി. അനധികൃതമായി 6400-ൽ പരം ജലാറ്റിൻ സ്റ്റിക്കുകൾ വീട്ടിൽ സൂക്ഷിച്ചതിന് പെരുമ്പാവൂർ പോലീസ് 2016-ൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പെരുമ്പാവൂർ പൂപ്പാനി മംഗലശ്ശേരി മാഹിൻ ഷായിയാണ് Muvattupuzha Additional District and Sessions കോടതി ജഡ്ജി KN Harikumar 5 വർഷം തടവിനും 10,000 രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചത്. പെരുമ്പാവൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പ്രതിയുടെ വീട്ടിൽ നിന്നും 180 ഗ്രാം ഉണക്ക കഞ്ചാവും കഞ്ചാവ് നിറച്ച 87 സിഗരറ്റുകളും കണ്ടെടുത്തിരുന്നു. തുടർന്ന് എക്സൈസ് സംഘം പ്രതിയുടെ വീടിന്റെ ഗോവണിയോട് ചേർന്നുള്ള മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തിയത്. എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്നാണ് പെരുമ്പാവൂർ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചത്. കേസിൽ രണ്ടാം പ്രതിയായ മുണ്ടേത്ത് ജബ്ബാറിനെ കോടതി വെറുതെ വിട്ടു. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായ PA ഫൈസലാണ് അന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ കോടതിയിൽ കുറ്റപത്രം ഹാജരാക്കിയത്. പ്രോസിക്യൂഷനായി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ KS Jyothikumar ഹാജരായി. muvattupuzha ഡിപ്പോയിൽ നിന്ന് 3 ബസ് സർവീസുകൾ കൂടി അനുവദിച്ചതായി മാത്യു കുഴൽനാടൻ MLA.
തൃശൂർ, ഷൊർണൂർ, പെരിന്തൽമണ്ണ, നിലമ്പൂർ, വഴിക്കടവ് വഴി ഗൂഡല്ലൂർ, തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, കൊടുവായൂർ, കൊഴിഞ്ഞമ്പാറ, ചിറ്റൂർ വഴി കോയമ്പത്തൂർ, രാമമംഗലം വഴി ഹൈക്കോടതി എന്നിങ്ങനെയാണ് സർവീസുകൾ. എല്ലാ ഭാഗത്തേക്കും മൂവാറ്റുപുഴയിൽ നിന്നും സർവീസുകൾ ഉണ്ടാകുന്നതോടെ ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്നും മാത്യു കുഴൽനാടൻ MLA വ്യക്തമാക്കി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha Latha പാലം മോടി പിടിപ്പിക്കുന്നതിനായി 8.6 ലക്ഷം രൂപ അനുവദിച്ചതായി മാത്യു കുഴൽനാടൻ MLA. Muvattupuzha Latha പാലത്തിലെ നടപ്പാതകൾ നവീകരിക്കുക, പാലത്തിന്റെ കൈവരികൾ മോടി പിടിപ്പിക്കുക, പെയിന്റ് അടിക്കുക തുടങ്ങിയ പ്രവർത്തികൾക്കായി 8.6 ലക്ഷം രൂപ പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും അനുവദിച്ചതായി MLA പറഞ്ഞു. പണികൾ പൂർത്തിയാകുന്നതോടുകൂടി ലതാ പാലത്തിന്റെ മുഖച്ഛായ മാറുമെന്നും MLA. Dadasaheb Phalke പുരസ്കാരം നേടിയ മോഹൻലാലിന് ആദരവായി സംഗീത സന്ധ്യയൊരുക്കി മേള ഫൈൻ ആർട്സ് സൊസൈറ്റി. മോഹൻലാൽ ചിത്രങ്ങളിലെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കിയാണ് സംഗീത സന്ധ്യ ഒരുക്കിയത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിന് ആദരവായി മേള ഫൈൻ ആർട്സ് സൊസൈറ്റി സംഗീത സന്ധ്യ ഒരുക്കി. മോഹൻലാൽ ചിത്രങ്ങളിലെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കി സംഗീതപൂർവ്വം മോഹൻലാൽ എന്ന പേരിലാണ് പരിപാടി അവതരിപ്പിച്ചത്.
കൈവല്യദായികേ സർവാർത്ഥസാധികേ അമ്മേ സുരവന്ദിതേ, സൗപർണികാമൃത വീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ.
രാജേഷും രേഖയുമായിരുന്നു ഗായകർ. അനായാസമായ ആലാപനത്തിലൂടെ ഗായകർ ശ്രോതാക്കളുടെ മനം കവർന്നു.
ഊഞ്ഞാലാട്ടിയുറക്കാമോ? ക്ഷീരപ്പൂവുകൾ ഉമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
നിത്യഹരിത ഗാനങ്ങൾ പാടി മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലൂടെ പ്രേക്ഷകരെയും ഒപ്പം നടത്തിയ പരിപാടിക്ക് വലിയ പ്രേക്ഷക പിന്തുണയാണ് ലഭിച്ചത്. മൺമറഞ്ഞ സംഗീത സംവിധായകരുടെയും പാട്ടെഴുത്തുകാരുടെയും ഗാനങ്ങളുടെ അവതരണം അവർക്കുള്ള സ്മരണാഞ്ജലി കൂടിയായി. കീബോർഡിൽ വിൽസൺ, ഗിറ്റാറിൽ ജസ്റ്റിൻ, ഫ്ലൂട്ടിൽ വിജയകുമാർ, തബലയിൽ സന്ദീപ്, റിതം കമ്പോസറിൽ വിനീഷ് ബാലൻ എന്നിവർ അകമ്പടിയായി.
തീരുത്തിയിരിക്കണം പച്ചക്കുതിരകളെ. സ്വപ്നങ്ങൾ തീരും, നവരത്നങ്ങൾ പേറും.
പെയ്തു.
അറിയാതെ അറിയാതെ അമൃത സരസിക്കരയിൽ.
പൊന്നേ, എന്നുള്ളിൽ മൗനം വാണു.
മേള സെക്രട്ടറി മോഹൻദാസ് എസ് കലാകാരന്മാരെ സദസ്സിന് പരിചയപ്പെടുത്തി.
അഭിനയത്തിൽ മാത്രമല്ല, മറ്റെല്ലാ മേഖലയിലും ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ, ഒരു സംവിധായകൻ എന്ന നിലയിൽ, എല്ലാ മേഖലയിലും മോഹൻലാൽ എന്ന വ്യക്തി മലയാള സിനിമയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. യേശുദാസ് എങ്ങനെയാണോ സംഗീത ലോകത്ത് മലയാളിക്ക് എന്നതുപോലെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയ ഒരു വ്യക്തിത്വമാണ് ഒരുപക്ഷെ മോഹൻലാൽ. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു വശം ചെരിഞ്ഞുള്ളൊരു നടത്തവും ഒരുപക്ഷെ മലയാളിയുടെ യുവത്വം ഒരു കാലത്ത് യുവാക്കൾ എങ്ങനെയാണ് പ്രണയിക്കണമെന്ന്, അല്ലെങ്കിൽ സ്വന്തം കാമുകിയോട് എങ്ങനെയാണ് സല്ലപിക്കുക എന്ന്, എങ്ങനെയാണ് അവരെ കളിയാക്കുക എന്ന്, പുതിയ ഭാഷയിൽ പറഞ്ഞാൽ എങ്ങനെയാണ് പോക്കുക എന്ന് ഒക്കെ മലയാളി തിരിച്ചറിഞ്ഞതും ആഘോഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് യുവത്വം ഒരുപക്ഷെ കണ്ടുപഠിച്ചതുമൊക്കെ മോഹൻലാലിന്റെ ഭാവഹാവാദികളിലൂടെ ആയിരിക്കും.
പ്രസിഡന്റ് PM Elias പൊന്നാടി അണിയിച്ചു. Vice president PA Sameer, joint secretary Prijitho Kumar, committee അംഗങ്ങളായ അഡ്വക്കേറ്റ് KH Ibrahim Kareem, KB Vijayakumar, VA Kunjumaideen, George Thottam, Ashok Kumar B എന്നിവർ പങ്കെടുത്തു.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
muvattupuzha നഗരസഭയിലെ ഡ്രീംലാൻഡ് പാർക്കിൽ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകേണ്ട കാലഘട്ടത്തിൽ നഗരസഭയിലെ വനിതകൾക്ക് മുൻഗണന നൽകിയാണ് ഓപ്പൺ ജിം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭയിൽ ഡ്രീംലാൻഡ് മുനിസിപ്പൽ പാർക്കിൽ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട ഈ കാലഘട്ടത്തിൽ നഗരസഭയിലെ വനിതകൾക്ക് മുൻഗണന കൊടുത്ത് 16-ാം വാർഡിനായി അനുവദിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ PP Eldhose നിർവഹിച്ചു.
അല്ലെങ്കിൽ സമീപ പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും ഈ പാർക്കിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. 8 ലക്ഷം രൂപ ആദ്യം അനുവദിച്ചു. വീണ്ടും 2 ലക്ഷം രൂപ കൂടി അതിൻ്റെ റൂഫിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നീക്കിവെച്ച് ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു 90% നിർമ്മാണ വേല പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രവേശനത്തെ സംബന്ധിച്ച് ജോയിസ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സ്വാഭാവികമായും പാർക്ക് എന്ന് പറയുന്ന നഗരസഭയുടേതാണ്. ഈ പാർക്കിലെത്തുന്ന എല്ലാവർക്കും പ്രവേശിക്കണമെങ്കിൽ നിശ്ചിത ഫീസ് കൊടുക്കണം. ഫീസ് കൊടുത്തു കഴിഞ്ഞ് കയറിയാൽ യാതൊരു കുഴപ്പമില്ല. ഈ ഓപ്പൺ ജിംനേഷ്യം ഉപയോഗിക്കുന്നതിന് പ്രത്യേക ഫീസ് നഗരസഭ ഏർപ്പെടുത്തില്ല എന്ന് ഉറപ്പുവരുന്നു.
ആദ്യം 8 ലക്ഷം രൂപയും പിന്നീട് 2 ലക്ഷം രൂപയും അനുവദിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. വ്യായാമത്തിനായി പാർക്കിലേക്ക് കടന്നു വരുന്നവർക്ക് പ്രവേശന ഫീസ് സൗജന്യമായിരിക്കും.
വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
മറ്റ് ആരോഗ്യപരമായ പ്രശ്നങ്ങളിലേക്കൊക്കെ നമ്മുടെ തലമുറയും നമ്മളൊക്കെ തന്നെയും പോകുമ്പോൾ അതിനെ തിരിച്ചു പിടിക്കുവാനായിട്ട്, നമ്മുടെ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കുവാനായിട്ട് ഇത്തരത്തിൽ പൊതുസ്ഥലങ്ങളിൽ വ്യായാമത്തിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്ന രീതിയിൽ ഈ ഒരു പദ്ധതി മുൻപോട്ട് കൊണ്ടുവരുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
ചെറിയാൻ മാതേക്കൽ, സജീവ് ചാത്തംകണ്ടം, സബൂറ ബീവി തുടങ്ങിയവർ പ്രസംഗിച്ചു. Tarbiyat Trust Vocational and Higher Secondary സ്കൂളിന്റെ ഭവന പദ്ധതി പ്രഖ്യാപനവും സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും ബുധനാഴ്ച. 5 നിർധന കുടുംബങ്ങൾക്കാണ് വീട് ഒരുക്കി നൽകുന്നത്. സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും ബുധനാഴ്ച നടക്കും. ഹാർട്ട് ആൻഡ് ഹാൻഡ്സ് എന്ന പേരിൽ തർബിയത്ത് ട്രസ്റ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന TM Seethi Amina Seethi foundation 5 നിർധന കുടുംബങ്ങൾക്കാണ് വീട് ഒരുക്കി നൽകുന്നതെന്ന് trust chairman TS Basheer, school manager TS Ameer, trust member advocate TS Rasheed, higher secondary principal Shyamji Nair, headmaster Sony Mathew, VHSC principal Julie Ittiyakkat, സുവർണ ജൂബിലി ആഘോഷ കമ്മിറ്റി കോർഡിനേറ്റർ ശ്രീലാലൻ, രഞ്ജിത്ത് കരുണാകരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങളുടെ ഭാവി പരിപാടി എന്ന് പറഞ്ഞാൽ, കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ, ഈ പ്രദേശത്തെ താഴേക്കിടയിൽ കിടക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരെ സൊസൈറ്റിയിലെ സമൂഹത്തിലെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കുക, അവരെ ലോകത്തുള്ള എല്ലാ നാടുകളിലും കോമ്പറ്റീറ്റീവായിട്ട് ജോലി നേടാനും സമൂഹത്തിൽ ഉന്നതരായി മാറാനുമുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിലുള്ളത്.
ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഈ ജൂബിലി വാർഷികം ജൂബിലി പരിപാടിയോടെ മുന്നോട്ട് പോവുകയാണ്. ഈ പരിപാടി ഒരു സമാപനത്തിൻ്റെ ഉദ്ഘാടനം എന്ന രീതിയിൽ ഈ 12-ാം തീയതി നമ്മളുടെ പ്രിയങ്കരനായ പാർലമെൻറ്റ് അംഗം, പ്രസിദ്ധ വാഗ്മിയും ബഹുഭാഷാ പണ്ഡിതനുമായ അബ്ദുൽ സമദ് സമദാനി നിർവഹിക്കുകയാണ്. തദവസരത്തിൽ എല്ലാവരെയും ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ലോക്സഭാംഗം ഡോക്ടർ MP Abdussamad Samadani ഭവന പദ്ധതിയുടെയും സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനവും ഉദ്ഘാടനം ചെയ്യും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha Government Model Higher Secondary സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തി. School of Gandhian Thought and Development Studies മുൻ ഡയറക്ടർ ഡോക്ടർ MP Mathai ഉദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha Government Model Higher Secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് അനുവദിച്ച നാഷണൽ സർവീസ് സ്കീമിന്റെ പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തി. School of Gandhian Thought and Development Studies മുൻ ഡയറക്ടർ ഡോക്ടർ MP Mathai ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിപാടി ആവിഷ്കരിച്ച സമയത്ത് ആദ്യം യൂണിവേഴ്സിറ്റി തലത്തിലാണ് ആരംഭിച്ചത്. എന്ന് പറഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷൻ്റെ.
പണ്ട് നിങ്ങളിപ്പോൾ പഠിക്കുന്ന പ്രോഗ്രാം +2 നമ്മളിപ്പോൾ പറയുന്നത് പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞ് കോളേജുകളിലായിരുന്നു. അപ്പൊ അവിടെയാണ് ഉന്നത വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. അപ്പൊ അവിടെ അത് ആരംഭിച്ച കാലത്ത് നമ്മളൊരു ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ഒരു വാചകത്തിൽ ഇതിന്റെ ഉദ്ദേശം സംക്ഷേപിച്ച് രേഖപ്പെടുത്തുകയുണ്ട്. അത് personality development through community interaction. ഇത് സമൂഹവുമായി, കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ സമൂഹമല്ല, സമുദായം എന്ന് പറയുന്നത്. സമൂഹവും സമുദായവും തമ്മിലൊക്കെ ചെറിയ വ്യത്യാസമാണ്. സാമൂഹ്യശാസ്ത്രം ഒരു വിഷയമായിട്ടില്ല ഇവിടെ. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപക്ഷെ അതൊന്നും സാങ്കേതികമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല.
PTA president Mary Saritha അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Sharmila KV, SMC chairman Nawaz, head mistress Shameena Begum, VHSE principal Jyothi C, NSS cluster convener doctor Ratheesh Kumar, NSS മുൻ ജില്ലാ coordinator doctor PR Satheesh, senior assistant Animol John, NSS programme officer Binoy Scaria തുടങ്ങിയവർ പ്രസംഗിച്ചു. CMP സ്ഥാപക ജനറൽ സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ AMRന്റെ 11-ാമത് ചരമവാർഷികം CMP Muvattupuzha area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളൂർക്കുന്നത്ത് ആചരിച്ചു. ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. എറണാകുളം ജില്ലാ സെക്രട്ടറി പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ദീർഘവീക്ഷണത്തോടെ കേരളത്തിന്റെ വികസനത്തെ നോക്കിക്കണ്ട MVRന്റെ വീക്ഷണങ്ങളും നിലപാടുകളും ശരിയാണെന്ന് കേരളം അംഗീകരിച്ചുവെന്ന് പി രാജേഷ് പറഞ്ഞു. Muvattupuzha area secretary MS Surendran അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KV Sarojam, Lissy Mahadevan, Saji TK, Shibu KV, Asha Reji, MR Reji തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
news@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.